ഉച്ചക്ക് വീട്ടിലിങ്ങനെ ഓരോരോ പണിയിലായിട്ട് നിൽക്കുമ്പോൾ കൂട്ടുകാരൻ വിളിച്ച് എന്നിട്ട് പറഞ്ഞ്, എടാ എമർജൻസി ആയിട്ട് നാളെ സുബഹിക്ക് കായംകുളത്താനുണ്ട്, അപ്പോൾ ഇപ്പം തന്നെ നെക്സ്റ്റ് എനിക്ക് ഏത് വണ്ടിയാണ് കിട്ടുന്നത് അതിന് കയറി പോകുന്നു, എനിക്ക് വണ്ടി കിട്ടുന്നില്ല, സുബഹിക്കെത്താനുള്ള വണ്ടിയൊന്നും ഇല്ലെങ്കിൽ എന്താക്കി എങ്ങനെയെങ്കിലും കണക്ഷൻ ബസ്സെങ്കിലും പിടിച്ചിട്ട് ഇവിടെ എത്തിയേ പറ്റൂ, നാളെ പുലർച്ചെ നാല് നാലര ആകുമ്പോഴേക്ക് കായംകുളത്ത് ഉണ്ടായേ പറ്റൂ എന്നുള്ളൊരു പറഞ്ഞു. രണ്ട് മാസം മുമ്പേ എനിക്ക് വിളിച്ച് പറഞ്ഞതാണ്. ഞാൻ വിളിക്കുന്നത് ചിലപ്പോൾ ഒരു ദിവസം മുമ്പായിരിക്കും നീ എത്തണമെന്ന് പറഞ്ഞിരുന്നു. മൂന്ന് അമ്പത്തഞ്ചിൻ്റെ ഒരു എന്താ പറയുക ഒരു ഓക്കെ ഉണ്ടായിരുന്നു, ഓക്കെ ടു എറണാകുളം. അപ്പോൾ അതിൽ കയറിയിട്ട് അങ്ങ് വിട്ട്. അപ്പോൾ പിന്നെ അടുത്തൊരു പ്രശ്നം, എറണാകുളം എത്തിയിട്ട് അവിടുന്ന് കായംകുളത്തേക്ക് ട്രെയിനില്ല. പിന്നെ ഈ എന്തായിരുന്നു രാജ്യറാണിയോ അങ്ങനെ എന്തോ ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു പാലക്കാട് നിന്ന് വരുന്നത്. അങ്ങനെ അത് കിട്ടണമെങ്കിൽ എറണാകുളം ടൗണിലാണ് ആ സ്റ്റോപ്പ്. ഈ ഓക്കെ നിർത്തുന്നുള്ളത് എറണാകുളം ജംഗ്ഷനാണ്. പക്ഷെ ടൗണിലേക്ക് പിന്നെ പോകാനുള്ള ഓപ്ഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് ആലുവ ഇറങ്ങി. ഞാൻ യു ടി എസിൽ നോക്കുമ്പോൾ ആ ട്രെയിന് അറുപത് രൂപയാണ് കാണിച്ചത്. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുക്കുമ്പോൾ അവർ പറഞ്ഞ് എഴുപത്തഞ്ച് രൂപയുണ്ടെന്ന് പറഞ്ഞു ടിക്കറ്റിന്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് എൻക്വയറിയിൽ പോയി അന്വേഷിച്ചോ, രണ്ട് ട്രെയിൻ ഉണ്ട്, ഫസ്റ്റ് ഏതാ വരുന്നത് അന്വേഷിച്ചോ എന്ന് പറഞ്ഞ് അവനോട് പോയി അന്വേഷിച്ച് നോക്കുമ്പോൾ ഇല്ലേ ഒരു ട്രെയിൻ കിട്ടി. ഞാൻ കാണിച്ചു തരാം ഏത് ട്രെയിനാണ്. പന്ത്രണ്ട് അഞ്ഞൂറ്റി എട്ട് അരോണ എക്സ്പ്രസ്, ഞങ്ങളെന്തോ ട്രെയിന്. അങ്ങനെ ഇത് നോക്കുമ്പോൾ ആണോ ഇതിപ്പോൾ ആലുവ വിട്ടതേ ഉള്ളൂ. കറക്റ്റ് ഇത് ആലുവ എത്തേണ്ട സമയം എപ്പോഴാണ് നോക്കിയാൽ മൂന്ന് ഇരുപത്തെട്ട്, ഉച്ചക്ക് മൂന്ന് ഇരുപത്തെട്ട് എത്തേണ്ട ട്രെയിനാണ് പതിനൊന്ന് ഇരുപത്തിനാലിനെത്തിയത്. അതുകൊണ്ട് എനിക്ക് സുഖമായി. പിന്നെ ഇനിയിപ്പോൾ കായംകുളത്ത് ഇത് ഒന്ന് അമ്പത്തി മൂന്നിനെത്തും. ശരിക്കും ഇതെത്തേണ്ട സമയം ആറ് പതിമൂന്നാണ്. അതേതായാലും സുഖമായിട്ടാ. അതല്ലെങ്കിൽ ഞാൻ പോകാൻ ഉദ്ദേശിച്ച ട്രെയിൻ ഏതാണെന്ന് വെച്ചാൽ ഇതായിരുന്നു അമൃത, രാജ്യറാണി കേട്ടോ, അമൃതായിരുന്നു ട്രെയിൻ, അരോണ എക്സ്പ്രസ്. ഇത് എവിടുന്ന് വരുന്നതെന്നറിയോ? സിൽച്ചാർന്ന് വരുന്നതാണ്, സിൽച്ചാർന്ന്. പക്ഷെ ഞാൻ കരുതി ആകെ എന്താ പറയുക നോർത്ത് നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നതല്ലേ, അപ്പോൾ ഫുള്ള് കുത്തി നിറഞ്ഞ് പിരാന്തായിരിക്കും. നോക്കിയാ അങ്ങനെ വലിയ ട്രെയിൻ മാത്രം വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം ഫ്രീ ആണ്, നോർമലാണ്. കേട്ട് കിടന്ന് പോകാനുള്ള സീറ്റ് കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് സ്റ്റോപ്പ് എറണാകുളം ടൗൺ ആണ്. ഇനിയിപ്പോൾ അവിടുന്ന് കയറാനുള്ള ആൾക്കാരുണ്ടാവും, അതാ കാത്തിരിക്കുക. ഇനി അവിടെ എന്താ എത്തോ ഇല്ലേ, അല്ല എത്തുമ്പോൾ എത്ര ആൾക്കാരുണ്ടാവും എന്നൊക്കെ. എറണാകുളം വണ്ടിയും ഓക്കെയും ജനറലായിരുന്നു. എന്നിട്ട് ഇനിയിപ്പോൾ ഉറങ്ങിപ്പോവെന്ന് പേടിച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ടെന്നറിയോ, തിരുവല്ലത്തുന്നതിനേക്കാളും മുമ്പ് ചെങ്ങന്നൂർ, മാവേലിക്കര അവിടെയൊക്കെ എത്താ, പിന്നെ കായംകുളം ഇവിടെയൊക്കെ എത്തുന്നതിനേക്കാളും മുമ്പ് ഇവർ സ്മേ ട്രെയിനിൽ അലാറം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻ കേസ് ഉറങ്ങിപ്പോയാൽ തീർന്ന്. എനിക്ക് വിശാലമായ സ്ഥലമുണ്ട്. ഞാനെങ്ങാനും കിടന്നാൽ എങ്ങാനും കിടന്നാൽ ഉറങ്ങിപ്പോകുന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് കിടക്കാതെ മാക്സിമം ഇരിക്കുകയാണ്. എൻ്റെ രണ്ട് ബുക്ക് ഉണ്ടായിരുന്നു വായിക്കാനുള്ള. പക്ഷെ രണ്ട് ബുക്ക് നോക്കിയിട്ടും ഒരു ബുക്ക് ഞാൻ വിട്ടുപോയി, മറ്റൊരു ബുക്ക് മിസ്സിങ് ആയി.
ഇപ്പോൾ പ്രത്യേകിച്ച് വേറെ ബുക്കൊന്നുമില്ല, അതുകൊണ്ടിങ്ങനെ ഫോണിൽ തന്നെ ഇങ്ങനെ സ്റ്റോറികളും മറ്റൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് നാളെ തിരിച്ച് കാസർഗോഡ് എത്തിയേ പറ്റൂ, എത്തണം, നിർബന്ധമായിട്ട് എത്തണം. അത് അങ്ങനത്തെ ഒരു അത്യാവശ്യം കൂടിയാണ്. ഇപ്പം സമയം പതിനൊന്ന് നാൽപ്പത്തി ഏഴായി. നല്ല ഉറക്കം വരുന്നുണ്ട്, ബാക്കൊക്കെ നല്ല പെയിനാ നിൽക്കൊണ്ടുണ്ട്. ഒന്ന് പോയിട്ട് കിടക്കണം എന്നുണ്ട്. ആ ഇവിടെ ഞാൻ കിടന്നാൽ എന്തായാലും ഉറങ്ങും. ഉറങ്ങിയാൽ പിന്നെ എണീക്കലുണ്ടാവില്ല. പിന്നെ നേരെ അടുത്ത എണീക്കൽ തിരുവനന്തപുരത്തായിരിക്കും. അസ്സലാമു അലൈക്കും. ഞാൻ രാത്രിക്ക് രാത്രി തിരക്ക് പിടിച്ച് വന്നെന്തിനെന്നറിയോ? എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഞങ്ങൾ സൈക്ലിംഗ് വഴി പരിചയപ്പെട്ടതാണ്. ഞാൻ ഈ സൈക്ലിംഗ് ഒക്കെ ആക്കാൻ തുടങ്ങുന്ന സമയത്ത്, സൈക്ലിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ സമയത്ത് ഫേസ്ബുക്കിൽ നല്ലോണം പോസ്റ്റ് ഇടുമായിരുന്നു. കുറച്ച് കൂടുതലായിട്ട് ഇത് സൈക്കിളിനെ കുറിച്ചിട്ട് എഴുതും. എല്ലാ ദിവസവും റൈഡ് പോകുമ്പോൾ അതിനെക്കുറിച്ച് എഴുതും. അങ്ങനെ ഓരോരോ കാഴ്ചകളും മറ്റൊക്കെ ഇങ്ങനെ എഴുതും. അങ്ങനെ ഒരു ദിവസം ഇവനെ എനിക്ക് മെസ്സേജ് അയച്ച്, ഹായ് ഷറഫ്, ഞാനിങ്ങനെ സംഭവമൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ച് അവന് സൈക്കിൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിലവിൽ വിദേശത്താണ്, വരുമ്പോൾ സൈക്കിളിങ് വാങ്ങണം വാങ്ങിക്കണം സൈക്കിൾ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്ത്. അത് ഏകദേശം ഒരു എട്ടൊമ്പത് കൊല്ലം മുമ്പ് കേട്ടോ. എന്നിട്ട് പിന്നെ വിളിച്ചിട്ട് കുറേ സമയം സംസാരിക്കും ഞങ്ങൾ, അതിനെക്കുറിച്ച് സംസാരിക്കും. പിന്നെ ഇങ്ങനെ ഞങ്ങൾ ഭയങ്കര കോണ്ടാക്റ്റായി. എന്നിട്ട് അങ്ങനെ അങ്ങനെ ഇപ്പം അവസാനം ഞങ്ങൾ കണ്ടത് I think രണ്ടായിരത്തി പതിനെട്ടിലാണ്. പിന്നെ അവന് സൈക്കിളൊക്കെ എടുത്ത്, ഒരു ജി എന്റെ സൈക്കിളെടുത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ അവന് മാംഗ്ലൂർ ടു ട്രിവാൻഡ്രം ഒരു റൈഡൊക്കെ നടത്തി സൈക്ലിങ്ങിൽ. അപ്പോൾ അവൻ്റെ കൂടെ മാംഗ്ലൂരിൽ നിന്ന് കണ്ണൂർ വരെ ഞാൻ സൈക്കിളൊക്കെ ആക്കിയിരുന്നു. അപ്പോൾ അവനൊരു ദിവസം എൻ്റെ വീട്ടിലൊക്കെ നിന്നിട്ടൊക്കെ ഉണ്ട്. ഒറ്റ ദിവസം, ആ എട്ട് കൊല്ലം മുമ്പോ അങ്ങനെ എന്തോ നിന്ന ഒരു ദിവസം നിന്നതാണ്. ഉമ്മാക്കും നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നു ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നത് പറയുമ്പോൾ. ഇപ്പം ഇങ്ങനെ അർജൻറ്റ് പിടിച്ച് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആ കൂട്ടുകാരൻ്റെ വീട് കുടിയിരിക്കലായിരുന്നു ഇന്ന്. അപ്പോൾ അവൻ പറഞ്ഞ് വീട് കുടിയിരിക്കുമ്പോൾ വീട്ടിൽ നിർബന്ധമായിട്ടും വീട് ഓപ്പൺ ആക്കുന്ന സമയത്ത് ഞാൻ ഉണ്ടാവണം എന്ന് പറഞ്ഞു. ഉള്ള വീടിനെ ഫുള്ളായിട്ടൊന്ന് പുതുക്കി പണിത് നല്ല അടിപൊളി വീടാക്കും. ഞാൻ രാവിലെ ഒരു മൂന്ന് മണിക്കെത്തി, പിന്നെ എണീച്ച് ഒന്ന് വീട് രാവിലെ സമയത്ത് വീട് ഓപ്പൺ ആക്കുന്നതും മറ്റു സമയത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും ഒരു എട്ട് മണിയാകുമ്പോൾ കിടന്നുറങ്ങി. ഇപ്പം സമയം ഇപ്പം സമയം എത്രയാണ്? പതിനൊന്നേ മുക്കാൽ. ഇപ്പം എണീച്ച് ഫ്രഷായി ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്, അവന് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഏതായാലും ഞങ്ങൾ സൈക്ലിങ്ങിൻ്റെ പുറത്ത് തുടങ്ങിയ ബന്ധമാണ്. എത്ര കൊല്ലമേറി ഞങ്ങൾ അവസാനം കണ്ട് രണ്ടായിരത്തി പതിനെട്ടിലോ മറ്റോ കണ്ടത് അവസാനം. ഏതായാലും നമുക്കവൻ്റെ വീടൊന്ന് കാണാം അല്ലേ. Navas' ക്കന്റെ വീട് നമുക്ക് ചെറുതായിട്ടൊന്ന് കാണാം. ഇത് ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിൽ എന്നിട്ട് ഇവിടെ റൈറ്റ് സൈഡ് ഒരു ബെഡ്റൂം.
ഇവിടുത്തെ അലമാരയും നേരത്തെ ഉള്ളത് പോലെ തന്നെയാണ്. നോക്കട്ടെ. യെസ്, കണ്ടോ, ഇതും നേരത്തെ ഉള്ളതുപോലെ. മുമ്പ് പഴയ ഈ സിമെൻറ്റില്ലേ, എനിക്കിത് പറയാൻ എങ്ങനെയാണെന്നറിയില്ല, അതുപോലെ തന്നെയാണ്. കണ്ടോ, ഈ പഴയതിനെ ആ പഴയതിലേക്ക് തന്നെ ഈ ഈ കബോർഡ് വെച്ചിട്ട് അങ്ങ് സെറ്റാക്കിയതാണ് അല്ലേ. നമ്മളൊക്കെ നല്ല ഇൻറ്റീരിയർ വർക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങ് ഇറങ്ങുമ്പോൾ വീണ്ടും ഡൈനിങ് ഹാള്. പുറത്ത് ജല്ലിക്കല്ലും മുറ്റം നിരത്താണ്, അപ്പോൾ അതിൻ്റെ ഫുള്ള് പൊടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡോർ അടച്ചിട്ടേക്കുന്നത്. ഇവിടെ ഇൻറ്റീരിയർ വർക്കുണ്ട്. പിന്നെ ഇവിടെ കണ്ട ഫുള്ള് മറ്റേ മരോ ബോർഡോ അത് വെച്ചിട്ട് ഇവിടെ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ടി വി വെക്കാനുള്ള സെറ്റപ്പ്. ഇതിൽ വേറൊരു കാര്യം എന്താണെന്നറിയോ, ടി വി ഇവിടെ വേണമെങ്കിൽ ഇവിടെ ആക്കാം, അവിടെ ആണെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവിടെ ആണെങ്കിൽ അവിടെ ആക്കാം. കണ്ടോ, അത് നല്ല അടിപൊളി സെറ്റപ്പാണ്. പിന്നെ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഡൈനിങ് ഹാള് വർക്കെടുക്കുകയാണ്, അതിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ ഉള്ളത്. ഡൈനിങ് ഹാളിന് ഇങ്ങനെ വന്നാൽ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. കട്ടൻ്റെ പണിയൊക്കെ നടക്കുന്നേ ഉള്ളൂ. ഇവിടെ വാഷ് ബേസിന്. ഇവിടെ ലൈറ്റൊന്നും ഇട്ടില്ല കേട്ടോ. ഇനി Navas' ക്ക് ചിലപ്പോൾ വീഡിയോ കാണുമ്പോൾ എന്നെ ചീത്ത പറയും, ഇത് ലൈറ്റ് ഇടാത്തെന്ന് വെച്ചിട്ട് മിക്കവാറും. പിന്നെ ഇവിടെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. കേട്ടാ, ശരിക്കും ലൈറ്റൊക്കെ ഇടുമ്പോൾ ഇതാണ് അവസ്ഥ. നല്ല അടിപൊളിയല്ലേ, നല്ല സെറ്റപ്പ് കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ട്. ഇവിടുത്തെ ഇതെങ്ങനെ നോക്കട്ടെ. അല്ല, ഇവിടെ ഇവിടെ ഇത് പുതിയതായിട്ട് ചെയ്തതാണ്. അല്ല അല്ല അല്ല, ഇവിടെ ഒന്ന് അല്ല, ഒരു ഭാഗം മാത്രം, ഇത്രയുള്ള ഭാഗം മാത്രം പഴയയിലേക്ക് ഇത് ചെയ്ത് ബാക്കിയൊക്കെ ഇത് കബോർഡ് ചെയ്തതാണ്. ഇവിടെ മുകളിലും താഴെയുമുണ്ട്. ഇത് എക്സ്ട്രാ അങ്ങോട്ട് കബോർഡ് എക്സ്ട്രാ ചെയ്തതാണ്. Navas' ക്ക് നേരത്തെ രാവിലെ വന്ന ഉടനെ എനിക്ക് കുറേ കാര്യങ്ങൾ കാണിച്ചു തരുന്നു. ഈ വാതിലൊക്കെ ഫുള്ള് Navas' ഖാൻ ഐഡിയയിൽ ചെയ്തതാണ്. ഇതും ഇതൊക്കെ Navas' ഖാൻ ഐഡിയയിൽ ചെയ്തതാന്ന് പറഞ്ഞു. ഇതാണ് അടുത്ത റൂം. ഇവിടെ ഞാൻ കിടന്നത് കേട്ടോ. ബെഡ് കാണിക്കുന്നില്ല ഇവിടെ ഫുള്ള്. ഞാനവിടെ കിടന്നതുകൊണ്ട് എൻ്റെ ഫുള്ള് സാധനങ്ങളുണ്ട്. നേരത്തെ കാണിച്ച റൂമാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതിൻ്റെയൊക്കെ ഡിസൈൻ കണ്ട Navas' ഖാൻ്റെ തല നോക്കിയേ. ഇനി ഇത് കിച്ചൺ.
എന്തായാലും പന്ത്രണ്ടര മണി. പിന്നെ തിരിച്ചുള്ള വണ്ടി മഗ്‌രിബിന് ഏഴ് അമ്പത്തി അഞ്ചിനാണ്. അതുവരെ ഇവിടെ പോസ്റ്റാണ്. മുറ്റത്തിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. അവിടെ പന്തലിൻ്റെ പണി, അവിടെ വൈകുന്നേരമുള്ള ഭക്ഷണത്തിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പുറത്തൊക്കെ ഓരോരോ പണികൾ ഇങ്ങനെ നടക്കുകയാണ്. അവിടെ ഒരു ഭാഗത്ത് മുറ്റത്ത് മെറ്റലിടുന്നുണ്ട്, മറ്റൊരു ഭാഗത്ത് പന്തലിടുന്നുണ്ട്, പിന്നെ ഒരു സൈഡ് ഉള്ളി എന്തൊക്കെ തൊലിക്കുന്നുണ്ട്. പിന്നെ കിച്ചണിൻ്റെ സൈഡ് അങ്ങോട്ട് അവിടെ ഇന്ന് വൈകുന്നേരത്തേക്കുള്ള ബീഫും കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ്. ചോറ് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സമയം ഒന്ന് പതിമൂന്ന്. എന്താ പറയുക, എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം. അത് നല്ല രസമായിട്ട് തോന്നി. റേഞ്ച് കുറവാണെന്ന് പറഞ്ഞു. പിന്നെ സുജിത് ഭക്തൻ്റെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ട്, അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഞാൻ ഫേവറേറ്റ് ആയിട്ട് കാണുന്ന രണ്ട് മൂന്ന് വീഡിയോസ് ഉണ്ട്. ഒന്ന് സുജിത് ഭക്തൻ, പിന്നെ ഒന്ന് ഇവിടെ ഹിച്ച് ഹൈക്കിങ് നൊമാഡ്. എന്തോ എപ്പോഴും കാണും. ഒരു ട്രാവലിംഗ് ആയതുകൊണ്ടാണ്, മറ്റൊന്നല്ല. ഇപ്പോൾ സുജിത് ഭക്തൻ്റെ വീഡിയോ ചെയ്ത് തന്നെ നോക്കി കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ പെട്ടെന്ന് റേഞ്ച് കട്ടായി. അങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഫ്ലൈറ്റ് മോഡൊക്കെ ഇട്ട് ഓണാക്കി അങ്ങനെ വീണ്ടും വന്ന് ഇപ്പോൾ വീണ്ടും കാണാൻ തുടങ്ങി. ഇവരൊക്കെ ഇവരൊക്കെ യാത്രയൊക്കെ സമ്മതിക്കണുണ്ടോ?
അങ്ങനെ അവസാനം പുള്ളിയോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മള് ആ ഒരു
ഓക്കെ, ഞാനെന്തായാലും വീഡിയോ കംപ്ലീറ്റ് ആക്കട്ടെ.
ഇന്നും നാളെ.